ഒക്കെ എഴുതിക്കണു പെച്ച ഞാൻ കാച്ചു കൊടുക്കട്ടെ ഏത് വാപ്പന താച്ചി പാവിന് ഞാൻ ഉലിക്ക് വന്ന് പൂണോ ചി പീഡിയൊക്കെ സാധനം ഞാൻ കടന്നുറങ്ങാ അഞ്ഞൂറ് എത്ത എന്താ പൂച്ചു വയ്ക്കാത്തോണ്ട് കോളിഫ്ലവർ ആണ് പച്ച തമ്പുരാനേക്കുണ്ട് അണ്ടിമുട്ടി അത് അത് വാപ്പലേ ആണ് ും കോഴി എന്ത് വന്നാലും നീ രണ്ടാം തീയതി കുടിക്കുള്ള സാധനം വാങ്ങുന്ന പരിപാടി ഉള്ളു രണ്ടാം തീയതി മഞ്ചേരിക്ക് മഞ്ചേരിയിൽ മഞ്ചേരി പാണ്ടിക്കാർ റോഡിലേ വലിയൊരു സൂപ്പർ മാർക്കറ്റുണ്ട് പോയിട്ട് എത്ര കാലായിട്ട് ഹൈപ്പർ മാർക്കറ്റ് ഇറങ്ങി രണ്ടാം തീയതി പോലെ കടന്റെ പരിപാടി എന്തൊക്കെ നടക്കുന്നുണ്ടല്ലോ അന്ന് പൊടുത്തപ്പെട്ട ഓഫറിലാണ് സാധനം എല്ലാവർക്കും കൊടുക്കേണ്ടത് രണ്ടാം തീയതി മഞ്ചേരിയുള്ള അറ്റിനോ വൈപ്പർ മാർക്കറ്റിൽ എന്തെല്ലാം സാധനം എവിടേക്ക് വെച്ചു എന്നത് ഈ റോഡ് അതിനോട് വെച്ചാൽ മതി ഒരു കിലോ പഞ്ചസാര മുപ്പത്തഞ്ച് അഞ്ച് കിലോ ആശീർവാദാട്ട വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ച് വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഈ കാണുന്ന പച്ചക്കറികളൊക്കെ ഒരു കിലോ അഞ്ച് ലിറ്ററിന്റെ കുക്കറിനൊക്കെ വെറുതെ അപ്പച്ച ഒക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് കെച്ചിലൊക്കെ വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പോ അപ്പൊ നമ്മൾ അറ്റിനോ വൈപ്പർ മാർക്കറ്റിന്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ്